ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ദുരന്തമായ കാര്യങ്ങൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നടക്കുന്ന ശക്തമായ മഴയും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനങ്ങളുടെയും ഭാഗമായിട്ട് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മുടെ മരണം 200 ചില്ലാനാണെന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. 400 കടക്കും. 400 സഹോദരങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രയും വലിയ ദുരന്തമാണ് കണ്ടത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്തായാലും അതിലെല്ലാവർക്കും ആ ദുഃഖത്തിലും പങ്കുചേരുകയാണ്. അതോടൊപ്പം തന്നെ അവിടെ ഒരു സഹോദരൻ്റെ വീഡിയോ കണ്ടിരുന്നു. നമ്മുടെ കുറച്ച് ഏലക്കായ വിറ്റ് കിട്ടിയ കാശും അതുപോലെ തന്നെ സ്വർണവും 10-60 പവൻ്റെ സ്വർണ്ണമൊക്കെ നഷ്ടപ്പെട്ടതായിട്ടാണ് ആ സഹോദരൻ പറഞ്ഞത്. ആ സുഹൃത്തിൻ്റെ വിഷമം നമ്മൾ കണ്ടു. കാരണം എല്ലാ സമ്പാദ്യം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ അതെങ്കിലും ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഓടി എല്ലാ വീട്ടുകാരും വീട് പോയവരും നഷ്ടപ്പെട്ടവരും ദുരന്തത്തിൽപ്പെട്ടവരൊക്കെ ഓടി വരുന്നത്. അത് വന്നു കഴിയുമ്പോൾ മൺകൂനകളാണ് കാണുന്നത്. അപ്പോൾ ആ രക്ഷാപ്രവർത്തകരുമായി സംസാരിച്ചപ്പോൾ അവർക്ക് അതിൽ നിന്ന് കിട്ടിയതൊക്കെ അവിടെ നിന്ന് ആളുകളുടെ കൊടുത്തു എന്നോ എന്തൊക്കെയോ കൊടുത്തു, കിട്ടിയതൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആരെ കൊടുത്തു എന്നത് ഒരാൾക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ വന്ന സഹോദരൻ ആരോട് ചോദിക്കാനാണ്, ആ സുഹൃത്ത് ആരോട് ചോദിക്കാനാണ് തൻ്റെ സമ്പാദ്യം പോയി അല്ലെങ്കിൽ അത് കിട്ടിയോ എന്ന് ചോദിച്ചു നടക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ, അതായത് ഈ ന്യൂസിൽ കണ്ടവർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആരെയും കയ്യിൽ ഒരു പവനായാലും അത് കിട്ടിയിട്ടുണ്ട് തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 1 ലക്ഷം രൂപയായാലും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ, തൻ്റെ അല്ലെങ്കിൽ തനിക്ക് അർഹതപ്പെട്ട അല്ലെങ്കിൽ അത് അർഹതപ്പെട്ട ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ അവരോട് ചോദിച്ചിട്ട് ഏത് ലൊക്കേഷനാണ് കിട്ടിയത് അല്ലെങ്കിൽ ഏത് ഭാഗത്തു നിന്നാണ്, അവിടെ ഒലിച്ചു പോയതായിട്ടൊന്നും കാണുന്നില്ല, അതായത് ആ ഭാഗത്ത് വീട് വീണതായിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആ കിട്ടിയത് ആ സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ അർഹതപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കാനായി വേണ്ടതായ ഒരു മനസ്സ് കാണിക്കണം. കാരണം അല്ലാതെ നമ്മൾ നമ്മുടെ കയ്യിൽ വെച്ചാൽ അത് പിന്നീട് നമുക്കത് മനസ്സമാധാനം നഷ്ടപ്പെടുന്ന ജീവിതത്തിലേക്കായിരിക്കും അത് പോവുക. നമുക്കത് അർഹതപ്പെട്ട പണമല്ല, നമ്മുടെ രാത്രി ഉറക്കം കെടുത്തുന്നതാണ്. അങ്ങനെയുള്ള നമുക്ക് അർഹതയില്ലാത്തത് നമ്മൾ വാങ്ങി വെച്ച് അല്ലെങ്കിൽ കിട്ടിയത് സൂക്ഷിച്ചു വെച്ച് അത് ഉപയോഗിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഉപയോഗിച്ചാൽ തന്നെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മൾക്ക് ഇതാണ്, മറ്റൊരാളുടെ ശാപമായിട്ട് തീരും. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ സേന നടത്തുന്നത് വലിയൊരു ഉപകാരമുള്ള കാര്യമാണ്, വലിയൊരു ത്യാഗമാണ് നാട്ടുകാരെല്ലാം സഹകരിച്ച് ചെയ്യുന്നത്. പക്ഷേ സേനയിലെ ഒരാളെങ്കിലും ഒരു ബാഗ് കയ്യിൽ കരുതി വെച്ചിട്ട് എന്തെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ തിരയുന്ന സമയത്തോ മറ്റു സമയങ്ങളിലോ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ അവർ ഒരു സ്വന്തം ഒരു ബാഗിൽ സൂക്ഷിച്ചതിന് ശേഷം പിന്നീട് ഇന്ന സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, കുറച്ച് പണം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സ്വർണം കിട്ടിയിട്ടുണ്ട്, എന്തെങ്കിലും ഇപ്പോൾ രേഖപരമായ പേപ്പറുകളോ ആധാരങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാലും ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം അപ്പോൾ അവർക്ക് ആ സേനയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അത് എന്തെങ്കിലും കുറച്ച് കിട്ടിയാൽ, ഇത് നഷ്ടപ്പെട്ടവർ കിട്ടിയാൽ അത് വലിയ ഉപകാരമാകും എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അതൊരു ദൗത്യം അങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് കുറച്ച് റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും ഇത്രയും സേനാംഗങ്ങളുള്ള സ്ഥിതിക്ക് സഹായം ചെയ്യുന്ന സമയത്ത് ഒരാൾ മാറി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരാൾ അങ്ങനെ ബാഗ് പുറത്തിട്ടുകൊണ്ട് കിട്ടുന്നത് അവരെ കയ്യിൽ കൊടുത്ത് സൂക്ഷിക്കാൻ വേണ്ടതായ ഒരു സജ്ജീകരണം ചെയ്ത് നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു എളിമ ഒരു അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സാഹചര്യം അനുസരിച്ച് അതിനെ എടുക്കാം, അല്ലെങ്കിൽ അത് തള്ളിക്കളയാം എന്നതാണ് ഞാൻ പറയുന്നത്. പിന്നെ രണ്ടാമതായി കേട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി പുതിയൊരു ആശ്വാസ നിധി, അതായത് ഒരു പണം സ്വരൂപിക്കാനുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പത്രസമ്മേളനം നടത്തിയപ്പോൾ പണത്തിന് എല്ലാവരും സഹായം ചെയ്യണമെന്ന് റിക്വസ്റ്റൊക്കെ വെച്ചിരുന്നു. ആ റിക്വസ്റ്റ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ആ റിക്വസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് 2018 നമ്മൾ പ്രളയത്തിൽ ഞാനൊക്കെ ഒരുപാട് ആളുകൾക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട് വരെ വിട്ടുകൊടുത്ത ആളാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സഹായങ്ങൾ പാലക്കാട് നിന്നും മാള ഭാഗത്തേക്കും അതുപോലെ പല സ്ഥലങ്ങളിലേക്കും ഞാനും എൻ്റെ സുഹൃത്തായ ബിനു മുളമ്പള്ളി, ചെറിയാൻ ആജിമുള്ളച്ഛൻ, അതേമാതിരി സിസ്റ്റർ ജെറീൻ, അതുപോലെ പല വ്യക്തികളും, എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, പല വ്യക്തികളും അന്ന് പ്രവർത്തിച്ചതാണ്. എല്ലാവരും പേര് പറയാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് എല്ലാവരും പേരും പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, അതുകൊണ്ടാണ്. ഒരുപാട് സുഹൃത്തുക്കൾ, KCYM സുഹൃത്തുക്കൾ സ്വരുക്കൂട്ടിയ സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് നാനാ ഭാഗത്തു നിന്ന് ഞങ്ങൾ വാങ്ങി അത് എത്തിച്ചു കൊടുത്ത് രാത്രിയും പകലില്ലാതെ അവസാനം ഞാനും മുളമ്പള്ളി ബിനുവും രാത്രി മംഗലം ഡാമിലുള്ള നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അപ്പം ഞങ്ങൾ അവസാനമായപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമായി ആ അവസാനം ഞങ്ങൾ സാധനങ്ങളുള്ളത് പിന്നെയും പിന്നെയും രാത്രിയും പകലും അങ്ങനെ യാത്ര ചെയ്ത് ഇതെത്തിക്കാൻ സ്ഥലങ്ങളിൽ എത്തിക്കുകയും ഞങ്ങൾ നാട്ടിലുള്ള ഞങ്ങളുടെ വീടുകൾ അവിടെ വന്ന ആളുകൾക്ക് താമസിക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒക്കെ തുറന്നു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ ശരിക്കും പിന്നെ അതിൽ ചെറിയാനച്ഛൻ്റെ വണ്ടിയുടെ, അന്ന് ചെറിയ ആഞ്ഞിലിമൂട്ടിലെ അച്ഛൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലെ ബമ്പർ ഞങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് മലവെള്ളമായിരുന്നു. ഞങ്ങൾ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി ഒന്ന് ജീപ്പായിരുന്നു, പക്ഷേ കടന്നു പോയി. പക്ഷേ അച്ഛൻ്റെ വണ്ടിയുടെ ബമ്പർ റോട്ടിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് അതിൽ തട്ടി പുതിയ വണ്ടിയായിരുന്നു. ആ വണ്ടിയുടെ ബമ്പർ വരെ ഊരിപ്പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ അത്രയും ഞങ്ങൾ ഓടിയതാണ്. അപ്പോൾ ആ വിഷമം നമ്മൾ ഈ പ്രാവശ്യം കണ്ടതാണ്. അപ്പോൾ ഈ പ്രാവശ്യവും നമ്മൾ ദുരിതാശ്വാസ നിധി അന്ന് ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞപ്പോൾ കോടിക്കണക്കിന് രൂപ വന്നു. ഈ ഇതിൻ്റെ കണക്കുകളൊന്നും വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല എന്നൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. ഒരു കേസ് കാര്യങ്ങൾ എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു. എന്താ കണക്ക് വെളിപ്പെടുത്താത്തതിൻ്റെ പേരിലും ആ പണമൊക്കെ വകമാറ്റി ചെലവഴിച്ചു എന്ന പേരിലൊക്കെ കുറേ ആരോപണങ്ങളുണ്ടായിരുന്നു. ആരോപണം കുറേയൊക്കെ സത്യമാണെന്ന് പിന്നീട് തെളിയുകയും കുറേയൊക്കെ അതിൽ വെളിപ്പെടുത്താത്തതുമായ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ കാര്യം ചെയ്യുമ്പോൾ അതിൽ സത്യസന്ധത കുറവ് വരുമ്പോഴാണല്ലോ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ മുഖ്യമന്ത്രി വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുറേ നാളുകളായിട്ട് മുഖ്യമന്ത്രി നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ വരാനോ അല്ലെങ്കിൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ മറുപടി പറയാനോ ഒക്കെ ഇല്ലാതെ പോയി. രണ്ടേ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഇത് ചെയ്യാനുള്ളത്. ഒന്ന്, ഈ ഇങ്ങനൊരു ഇത് നമ്മൾ അക്കൗണ്ട് തുടങ്ങിയിട്ട് മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന്, മുഖ്യമന്ത്രിയുടെ വീട് സമ്പാദ്യത്തിൽ നിന്ന് എത്ര ശതമാനം ഇതിലേക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നുണ്ട്, അതൊന്ന് വെളിപ്പെടുത്തണം. അതുപോലെ തന്നെ എല്ലാ മന്ത്രിമാരും, എല്ലാവരും മന്ത്രിമാരാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്നും, അവരുടെ ഫണ്ടിൽ നിന്നല്ല, അതായത് ഗവൺമെൻറ് നീക്കി വെച്ചിരുന്ന ഫണ്ടിൽ നിന്നല്ല, സ്വന്തം അക്കൗണ്ടിൽ നിന്ന്, സ്വന്തമായുള്ള സമ്പാദ്യത്തിൽ നിന്ന് ഓരോ മന്ത്രിമാരും രാഷ്ട്രീയക്കാരും എത്ര ശതമാനം ഞങ്ങൾ ഞങ്ങളുടെ വകയായി ഞങ്ങളുടെ പേഴ്സണൽ സമ്പാദ്യത്തിൽ നിന്നും കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഒന്ന് വെളിപ്പെടുത്തിയാൽ നല്ല കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നല്ല അറിയുള്ളൂ സത്യസന്ധത. പിന്നെ അതുകൂടാതെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫണ്ടല്ല വേണ്ടത്. ഇപ്പോൾ നമ്മളൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്യുകയാണെങ്കിൽ എന്താണ് ചെയ്യാറ്? നമ്മൾ ചെയ്യുമ്പോൾ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയിൽ 10ഓ 15ഓ 50ഓ 100ഓ ആളുകൾ ഉണ്ടായിരിക്കാം. അത് സുതാര്യമായിരിക്കും. അതിൽ നിന്ന് നമ്മൾ രണ്ടോ മൂന്നോ ആളുകളെ തിരഞ്ഞെടുത്ത് ക്യാഷ്യർ അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്ത്, ചെയർമാൻ അങ്ങനെയുള്ള പല സാധനങ്ങൾ കൊടുത്ത് നമ്മൾ ഒന്നോ രണ്ടോ ആളുകളെ തിരഞ്ഞെടുത്ത് അതിൽ മൂന്നാളുണ്ടാവും. ആ മൂന്നാളുടെ പേരിൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് ചേരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു സജഷനായിട്ട് പറയുന്നത്, അങ്ങനെ ഒരു അക്കൗണ്ട് ആകുമ്പോൾ ജനങ്ങൾക്ക് ഇതിൻ്റെ കണക്കുകൾ അവതരിപ്പിക്കാനും ഇത് വലിയ കാര്യമായിരിക്കും. ഇത് കാരണം വെച്ചാൽ 2018 മലവെള്ളത്തിൽ കോടികൾ വന്നു, പല കാര്യങ്ങളിലും വന്നു. പക്ഷേ ആ ഫണ്ടൊക്കെ പറ്റിയിട്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ആർക്കൊക്കെ ഉപകാരം കിട്ടി, കുറേ ആൾക്ക് കിട്ടിയില്ല, കിട്ടിയിട്ടില്ല, കിട്ടാനുണ്ട്, കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും വാഗ്ദാനങ്ങൾ കിടക്കാണ്. ആ വാഗ്ദാനങ്ങൾ നമുക്ക് വേണ്ട. നമുക്ക് എന്തായാലും എല്ലാവരും ഭരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം, എങ്ങോട്ടാണ് പോകുന്നതെന്നും എത്ര എത്ര ഓരോരുത്തർ സമ്പാദിച്ചു കൂട്ടുന്നുണ്ടെന്നും അർഹതയില്ലാത്ത പണം ആരൊക്കെ കയ്യിൽ എങ്ങനെ സമ്പാദിച്ചതായിട്ടുണ്ടെന്നും ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ എന്തൊക്കെ കാര്യങ്ങൾ കോടതി നടക്കുന്നുണ്ടെന്നും ഒരാളെയും നമ്മൾ പേരെടുത്ത് പറയാതെ സ്വന്തം മനസാക്ഷിക്ക് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും ഇതെന്താന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ വിശ്വാസം ഉണ്ടായിട്ടോ ഇല്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ വിശ്വാസമുള്ളത് കൊണ്ടോ അല്ല ഇങ്ങനെയുള്ള പേരുകൾ സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ വിശ്വാസമുള്ള പേരുകൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അതിൽ വിശ്വാസം ഇല്ലാത്ത ആൾക്കാരുടെ പേരുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുണ്ടാവാം. പക്ഷേ നമ്മൾ ഒരു അംഗബലം കൂടുമ്പോൾ, അതായത് കമ്മിറ്റിക്ക് ഒരു ബലം കൂടുമ്പോൾ നമുക്കത് കുറച്ചും കൂടി ഇതായിരിക്കും. കാരണം വെച്ചാൽ വ്യക്തമായിട്ട് ചോദിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ആ ഫണ്ട് ചെയ്തത്, അല്ലെങ്കിൽ ആ ഫണ്ടിൽ എന്താണ്. ഞാൻ ഒന്നാമതായിട്ട് പറയാൻ പോകുന്ന പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ പേരാണ്. മുഖ്യമന്ത്രി നമുക്ക് ഒഴിവാക്കാൻ വേണമെങ്കിൽ, പക്ഷേ ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളായതുകൊണ്ട്, കാരണം വെച്ചാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിപ്പോയതുകൊണ്ട് നമുക്ക് എന്തായാലും സജസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ സജഷനിൽ മുഖ്യമന്ത്രിയുടെ പേര്. രണ്ടാമത് മറുനാടൻ ഷാജൻ, മറുനാടൻ ഷാജൻ സക്രിയ, മറുനാടൻ ചാനൽ. കാരണം ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് ആളുകളുടെ പല കള്ളത്തരങ്ങളും അതുപോലെ സത്യസന്ധമായ ന്യൂസുകളും കേരളത്തിൽ ഇന്ന് അറിയണമെന്നുണ്ടെങ്കിൽ മറുനാടൻ ചാനലിലെ ഷാജൻ്റെ ഒരു ഇതിൽ നിന്നാണ് കൂടുതൽ ജനങ്ങൾ സത്യം അറിയുന്നത്. കുറേ കള്ളത്തരങ്ങൾ ഗവൺമെൻറ് ആയിക്കോട്ടെ വ്യക്തികളുടെ ആയിക്കോട്ടെ പുറത്തു കൊണ്ടുവന്നത് മറുനാടൻ ഷാജനാണ്. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം. ആ രണ്ടാളുടെ പേര് ഞാൻ സജസ്റ്റ് ചെയ്തു. മൂന്നാളുകൾ അല്ലെങ്കിൽ 10 ആളോ 15 ആളോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ന്യൂസ് കേട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ഇത് നമ്മൾ ചെറിയൊരു ചാനലാണ്, പക്ഷേ നിങ്ങൾ വലിയ ചാനൽ, ഇപ്പോൾ ഷാജൻ്റെ ചാനൽ വേണമെങ്കിൽ ഷാജന് ഈ ന്യൂസ് കേട്ടിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇത് വെച്ചിട്ട്, ഞാൻ പറയുന്നത് ഇപ്പോൾ ഷാജനെ എനിക്ക് 100% വിശ്വാസമുള്ള ഒരാളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നിങ്ങളിലും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഷാജനാവാം. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി ഷാജൻ, അത് കഴിഞ്ഞിട്ട് 10ഓ 15 ആളുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അവരുടെ മൂന്നാളുടെ പേരിൽ ഇപ്പോൾ ഒരു ബാങ്കിൽ അക്കൗണ്ട് എടുക്കുക. ആ ബാങ്കിൽ അക്കൗണ്ട് എടുത്തിട്ട് ആ ബാങ്കിൽ എടുക്കുന്ന അക്കൗണ്ടിൽ എത്ര പണം വരുന്നോ, അതായത് ഈ ദുരിതാശ്വാസത്തിലേക്ക് എത്ര പണം ആൾക്കാർ അയക്കുന്നോ. ഇപ്പോൾ ഞങ്ങളിവിടെ കുറേ സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഇപ്പോൾ UK ഇരുന്നുകൊണ്ട് കുറേ സുഹൃത്തുക്കളായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ നമുക്ക് എന്തെങ്കിലും കൊടുക്കാം, പക്ഷേ ആർക്ക് കൊടുക്കും? കാരണം 2018 നമ്മൾ നേരി കണ്ടതാണ്. അങ്ങനെ പണം പോകാൻ പറ്റില്ല, ഞങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല. പക്ഷേ ഞങ്ങൾ കൊടുക്കുന്നത് ഏതെങ്കിലും ഇങ്ങനെയുള്ള ഒരു അക്കൗണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ തരാം, കാരണം ഞങ്ങൾക്ക് വിശ്വാസമാണ്, അങ്ങനെ തരാൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനെ തരാൻ തയ്യാറാവുന്ന ഒരു സ്ഥിതിക്ക് നമുക്ക് ഒരു സുതാര്യമായ അക്കൗണ്ട് വേണം. ആ അക്കൗണ്ട് ബാങ്കിൽ ഇപ്പോൾ നമുക്ക് ഉണ്ടെങ്കിൽ ഈ മൂന്നാൾ ചെക്ക് എഴുതി അല്ലെങ്കിൽ പണം എടുത്ത് ചിലവാക്കാതെ ഈ പണം ചിലവാവില്ല. അപ്പോൾ ആ കമ്മിറ്റി അറിഞ്ഞിട്ടാണ് പണം ചിലവാക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്താലും നമുക്ക് എല്ലാ വ്യക്തികളെയും നഷ്ടങ്ങളുണ്ടായവരുടെ കയ്യിലും ഇതുപോലെ പല കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നടക്കും. അതിൽ വിജയം ഉണ്ടാവും. പാവപ്പെട്ടവനോ വേദനിക്കുന്നവനോ അത് കൊടുത്ത പണത്തിൻ്റെ മൂല്യം അറിഞ്ഞു കൊടുത്തവനും മനസ്സറിഞ്ഞു കൊടുത്തവനും ഒക്കെ അത് അർഹതപ്പെട്ടവൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ സന്തോഷം ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം കൊച്ചുകുട്ടികളുടെ കാശ് കൊടുക്ക പൊട്ടിച്ചിട്ട് കൊടുത്തു, ആടിനെ വിറ്റ് കൊടുത്ത ഉമ്മമാരുണ്ട്. പല രീതിയിൽ തൻ്റെ സമ്പാദ്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി 2018 വേണ്ടിയിട്ട് ദുരിതത്തിൽ സഹായിച്ച ആൾക്കാർ പിന്നീട് അവർ തന്നെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് ചാനലുകളിൽ അത് ആർക്കും കിട്ടിയില്ല, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ചോദിക്കുമ്പോൾ അതിന് മറുപടി ഇല്ല എന്നൊക്കെ. അങ്ങനെയുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുള്ളത് കൊണ്ടും അതിൻ്റെ വ്യക്തമായ തെളിവുകൾ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇങ്ങനൊരു കമ്മിറ്റിയാണ് നമുക്ക് രൂപീകരിച്ചിട്ട് ഒരു 3 ആളുടെ പേരിൽ അക്കൗണ്ട് എടുക്കുക, 10ഓ 15ഓ കമ്മിറ്റി ഉണ്ടാക്കുക. അതിൽ വലിയ വലിയ ഉദ്യോഗസ്ഥർ, കോടതിയിലെ ജഡ്ജിമാരോ അങ്ങനെയുള്ള കമ്മിറ്റി വേണം. കാരണം വെച്ചാൽ അതിതൊരു നാടിൻ്റെ ആവശ്യമാണ്, കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ ആവശ്യമാണ്. പിന്നെ കിട്ടുന്ന ഫണ്ട് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്. കാരണം ഇനിയും ആവർത്തിച്ചാൽ, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതൊരു കാര്യം, അടുത്തത് ഉണ്ടാകാൻ പോകുന്ന വലിയ ദുരന്തം എല്ലാവരും ഇപ്പോൾ മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ട് വർഷങ്ങളായി പറയുന്നത്, എന്നിട്ട് സുരക്ഷിതരാണ് സുരക്ഷിതരാണെന്ന് അതും പറയും. പക്ഷേ ഒരു സുരക്ഷിതത്വം ഉണ്ടാവില്ല. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു സുരക്ഷിതത്വമോ ഒരു കാര്യം ഉണ്ടാവില്ല. എനിക്ക് ഏറ്റവും വലിയ വിഷമം, ഇപ്പം ഞാൻ വിഷമിക്കുന്ന ഒരു കാര്യം, മുല്ലപ്പെരിയാറിന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഇത്രയും ഇത് പ്രശ്നങ്ങളുണ്ടായിട്ടും കേന്ദ്രമോ കേരളമോ ഇനി വരുന്ന മന്ത്രിമാരോ അല്ലെങ്കിൽ ഉള്ളവരോ എന്തുകൊണ്ട് വിവേകത്തോടെ ചിന്തിച്ച് അതിനൊരു തുടക്കം കുറിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ വളരെ വിഷമമുള്ള ഒരാളാണ് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ 400 എന്ന് പറയുന്ന ഞാൻ ചിന്തിക്കുന്ന മരണം അന്ന് 40,000 പോലും കടക്കും. പക്ഷേ ഈ പറയുന്ന വാർത്തകൾ എത്തിക്കാനോ ഒരു സജ്ജീകരണങ്ങളോ ജനങ്ങളുടെ ഇടയിൽ ഇല്ലാണ്ടായി പോകും. എത്ര മരിച്ചു എന്ന് പറഞ്ഞ് പോലും നമുക്കറിയാൻ പറ്റാത്ത അവസ്ഥയായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഒരു റിക്വസ്റ്റായിട്ട് പറയുകയാണ്, എങ്ങനെയെങ്കിലും മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ ഇത് കേട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചിന്തിച്ചിട്ട് കേന്ദ്രം ഇടപെട്ടിട്ടായാലും കേരളം ഇടപെട്ടായാലും ഒത്തൊരുമയോടെ നിന്നുകൊണ്ട് ഞങ്ങൾ ചെയ്തു, രാഷ്ട്രീയ വോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തു, അത് ചെയ്യിച്ചു എന്നുള്ള ആരും പറയരുത്. ഒരു നാടിൻ്റെ ആവശ്യകതയും വലിയൊരു ജനങ്ങളുടെ ആവശ്യകതയും ആണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ് അത്. പിന്നെ ആ കാര്യത്തിൻ്റെ ഒരു സൈഡാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്, ഒരു ദുരിതാശ്വാസ ഫണ്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കമ്മിറ്റി എന്ന രൂപീകരണത്തിലൂടെ ഉണ്ടാക്കുക എന്നുള്ളത്.